Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞാനിന്ന് കാണിക്കുന്നത് ഞങ്ങൾ നാട്ടിലോട്ട് പോകുന്നൊരു വീഡിയോ ആണ്. അതിനുവേണ്ടി ബാഗെല്ലാം തലേദിവസം രാത്രിയെ ഞങ്ങൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിറ്റേ ദിവസം ഞങ്ങൾ ഉച്ചയ്ക്ക് 2 മണിക്കാണ് ഇവിടുന്ന് ഇറങ്ങുന്നത്. അങ്ങനെ എല്ലാവരും ഇറങ്ങുകയാണ്. അക്കുവാണ് ഫസ്റ്റ് ഇറങ്ങി പോകുന്നത്. അങ്ങനെ ഇവർ ബാഗൊക്കെ കൊണ്ട് വണ്ടിയുടെ അകത്ത് കാറിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും കിച്ചു ഇറങ്ങി പോകുന്നുണ്ട്. അമ്മുവിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ, ഇക്കാടൻ വീഡിയോ എടുത്തിട്ടില്ല. അവർ ഫസ്റ്റിലേ ഇറങ്ങിപ്പോയിട്ടുണ്ട്. ലാസ്റ്റ് ഇറങ്ങുന്നത് ഞാനാണ് കേട്ടോ. അപ്പം ഞാൻ ഡോറൊക്കെ പൂട്ടി ക്ലോസ് ചെയ്ത് പൂട്ടി ലാസ്റ്റ് ഇറങ്ങുകയാണ്. അങ്ങനെ ഞാൻ ഇറങ്ങി കാറിൽ പോയി കയറുകയാണ്. അവർ നേരത്തെ ബാഗൊക്കെ കൊണ്ട് കാറി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പൊല്യൂഷൻ പേപ്പറൊക്കെ ഞങ്ങൾക്ക് എടുക്കണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ പൊല്യൂഷൻ്റെ പേപ്പറൊക്കെ എടുത്തോണ്ടാണ് പോകുന്നത്. അപ്പോൾ നേരെ ചെന്നൈ ടു ആലപ്പിയാണ് കേട്ടോ. അങ്ങനെ പോകുന്ന വഴിക്ക് പിന്നെ ഞങ്ങൾ പൈനാപ്പിളൊക്കെ കട്ട് ചെയ്തുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു, വഴിക്ക് വെച്ച് കഴിക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ചോറൊക്കെ ഇട്ടിട്ടാണ് പോകുന്നത്. നമ്മൾ റെസ്റ്റോറൻറ്റിൽ പോയി ചോറൊക്കെ ഇട്ടിട്ടാണ് പോയത്. അങ്ങനെ ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ ഓരോ മഴയായത് കാരണം എല്ലാവർക്കും വിശപ്പാണ്. അങ്ങനെ ഓരോരോ സ്നാക്സുകൾ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. ഓരോ സ്നാക്സും വാങ്ങിച്ച് കുറേ സ്നാക്സ് ഞങ്ങൾ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതെല്ലാം നമ്മൾ വണ്ടി ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചെടുത്ത് വെച്ചതാണ്. അങ്ങനെ കുറേ പ്രാവശ്യം മാറി മാറി നാങ്കട്ട അങ്ങനെ ഓരോന്ന് ഞങ്ങൾ കഴിച്ച് കഴിച്ചാണ് പോകുന്നത്. ഞങ്ങൾ വണ്ടി എങ്ങും ഞങ്ങൾ നിർത്തിയിട്ടില്ല കേട്ടോ. ഇങ്ങനെ പോയി പോയി ഇരിക്കുകയാണ്. എവിടെ കാണും കുറച്ച് നേരം നിർത്തിയാൽ നമുക്ക് അത്രയും ടൈം വേസ്റ്റ് ആവുമല്ലോ. കുറേ ഓടി അങ്ങ് എത്താമെന്ന് വിചാരിച്ച് ഞങ്ങൾ നേരെ അങ്ങ് പോവുകയാണ്. പോകുന്ന വഴിക്കെല്ലാം ഭയങ്കര മഴയാണ് കേട്ടോ. മഴ സമയത്തൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം ക്ലിയർ ആവുന്നില്ലായിരുന്നു. അത് കാരണമാണ് ഞാൻ മഴ കുറച്ച് തോന്നി നിൽക്കുന്ന സമയത്താണ് ഈ വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ കഴിച്ച് കഴിച്ചാണ് പോകുന്നത് കേട്ടോ. കഴിപ്പ് മാത്രമേ ഉള്ളൂ. ഈ ചക്ക സൈഡിലൊക്കെ ചക്ക ഇട്ട് വിൽക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തിനേക്കാളും കൂടുതൽ ചക്കയുള്ളത് എനിക്ക് തോന്നുന്നു തമിഴ്നാട്ടിലാണെന്ന് തോന്നുന്നു. കേരളത്തിൽ നിന്ന് എല്ലാ ചക്കയും കയറ്റി ചെന്നൈയിലോട്ട് വിടുന്നത് കാരണമാണെന്ന് തോന്നുന്നു കേരളത്തിൽ ചക്കയ്ക്കൊക്കെ വില കൂടുതൽ. അങ്ങനെ ഞങ്ങൾ പോയി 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 ഇരിക്കുകയാണ് കേട്ടോ. മക്കളൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം എന്താ പറയുക, ഈ പ്രാവശ്യം ഞങ്ങൾ പോകുമ്പോൾ കിച്ചുവിനെ ഞങ്ങളുടെ കൂടെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഇത് ഈ മുട്ടായി അറിയാം, ഇത് എള്ളുണ്ടയാണ് കേട്ടോ. അങ്ങനെ കിച്ചുവിന് ഇഷ്ടപ്പെട്ട കുറേ സ്നാക്സൊക്കെ വാങ്ങിച്ചു. അങ്ങനെ ഞങ്ങൾ പിന്നെ പെട്രോൾ പമ്പിൽ കയറി ഡീസലൊക്കെ ഫുൾ ടാങ്ക് അടിച്ചു. കാരണം ഇടയ്ക്കിടയ്ക്ക് നിർത്തി അടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഫുൾ ടാങ്ക് അടിച്ചു. അടിച്ചതിന് ശേഷം കുറച്ച് നേരം ഞങ്ങളവിടെ വിശ്രമിച്ചിട്ടൊക്കെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ നോക്കി ഇവിടെ ലേഡി ഫിംഗർ കണ്ടോ, വെണ്ടയ്ക്ക അവിടെ ഈ പെട്രോൾ പമ്പിൽ കുറേ വളർന്ന് നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചാൽ ജസ്റ്റ് നിങ്ങളുടെ മുന്നിലൂടെ വീഡിയോ എടുത്തൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചാണ് എടുത്തത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അങ്ങനെ കുറേ നേരം ഞങ്ങളവിടെ റെസ്റ്റൊക്കെ എടുത്തു. അപ്പോഴേക്കും കിച്ചു അക്കു കൂടെ ഫോട്ടോഷൂട്ടാണ് കേട്ടോ. കിച്ചു അക്കുവിനെ എടുത്തു കൊടുക്കുന്നു, അക്കു കിച്ചുവിനെ തിരിച്ചെടുത്തു കൊടുക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും മാറി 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 കുറേ ഫോട്ടോഷൂട്ട്. ഞാനും വിട്ടുകൊടുത്തില്ല കേട്ടോ, ഞാനും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തത്. ഞങ്ങൾ ചെന്നൈയിൽ നിന്ന് വിട്ടപ്പം മുതൽ മഴയാണ് കേട്ടോ. ഈ മഴ തോരാത്ത മഴയാണ് കേട്ടോ. മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. രാത്രിയൊക്കെ ഭയങ്കര മഴ. അപ്പുറത്തെ സൈഡിൽ ഫുള്ള് ബ്ലോക്കാണ് കേട്ടോ. വൺ സൈഡ് റോഡ് ഫുള്ള് ബ്ലോക്കായി കിടക്കുകയാണ്. കണ്ടില്ലേ, മഴ കാരണം വലിയ വലിയ വണ്ടികളാണ് ഫുള്ള് ബ്ലോക്കായി കിടക്കുകയാണ്. ഞങ്ങൾ ഈ സൈഡിൽ കൂടെ ആയത് കാരണം അധികം ബ്ലോക്ക് ഇല്ലാതെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം തന്നെ സമയം ഒരുപാടായിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ വണ്ടി എങ്ങും നിർത്തില്ല. ഉച്ചയ്ക്ക് 2 മണിക്കാണ് ഞങ്ങളെ വിട്ടത്. അപ്പം ഞങ്ങൾ നമ്മുടെ റെസ്റ്റോറൻറ്റിൽ നിന്ന് കിഴിപ്പൊറോട്ട എടുത്തുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. കാരണം തമിഴ്നാട്ടിൽ ഫുഡൊക്കെ നമുക്ക് ചിലപ്പോൾ സെറ്റ് ആവത്തില്ല, പിടിക്കത്തില്ലല്ലോ. അത് കാരണം എങ്ങും കയറി തമിഴ്നാട്ടിൽ നിന്ന് കഴിക്കേണ്ടെന്ന് വിചാരിച്ച് ഞങ്ങൾ കിഴിപ്പൊറോട്ട ചിക്കനൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ വഴി ഒരു പെട്രോൾ പമ്പിൽ കയറി നിന്ന് വഴിക്ക് നിന്ന് ഞങ്ങൾ കഴിച്ചിട്ടാണ് പോയത്. അപ്പോൾ ഞങ്ങൾ വെള്ളമൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു.
അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ കഴിച്ചു. കാരണം വെളിയിൽ നിന്നൊക്കെ കഴിച്ചിട്ട് പോയ പല പ്രോബ്ലങ്ങളും ഉണ്ടാവും, ലൂസ് മോഷനൊക്കെ ഉണ്ടാകത്തില്ലേ, അത് കാരണം ഞങ്ങൾ കഴിച്ചില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് 5 മിനിറ്റ് റെസ്റ്റൊക്കെ എടുത്തിട്ട് പിന്നെ വിടുകയാണ്. ഭയങ്കര മഴയാണ്, ഒരു രക്ഷയില്ലാത്ത മഴ. പിന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ നിർത്തിയതാണ്. ഇടയ്ക്ക് രാത്രിയായപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ നിർത്തി. അപ്പോൾ ഇടയ്ക്ക് ഒരു 5 മിനിറ്റ്സൊക്കെ ഒന്ന് നിർത്തി ചായയൊക്കെ കുടിക്കുമ്പോൾ ഒന്ന് റിലാക്സ് ആവുമല്ലോ എന്ന് വിചാരിച്ച് ചായയൊക്കെ കുടിച്ച് ഉറക്കമൊന്നും വരത്തില്ലല്ലോ.
രാവിലെ 3 മണി ആയപ്പോഴേക്കും ഞങ്ങൾ കേരളത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. കേരളത്തിൽ എന്ന് വെച്ചാൽ കുമളിയിലാണ് കേട്ടോ. അങ്ങനെ കുമളിയിൽ നിന്ന് ഞങ്ങൾ ഹൈ റേഞ്ച് ഇറങ്ങി താഴോക്ക് വരികയാണ് കേട്ടോ. ഭയങ്കര ഇതാണ്, ഇരുട്ടാണ്. അപ്പം പിന്നെ നമ്മുടെ വണ്ടിക്കൊക്കെ നല്ല വെട്ടമൊക്കെ ഉള്ളത് കുഴപ്പമില്ല. അങ്ങനെ ഓടി ഓടി കണ്ട 3 മണിയായിട്ടുണ്ട്, 2:54 ആയിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ വന്ന് ഇറങ്ങി ഇറങ്ങി താഴോട്ട് വരികയാണ് കേട്ടോ. കുമളിയിലൊക്കെ ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ പിന്നെ ഇറങ്ങി വന്ന് പിന്നെ ഞങ്ങൾ കുമളി താഴെ ലാസ്റ്റ് എൻഡിൽ എത്തിയപ്പം പിന്നെ അവിടെ കയറി ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ചായയൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും തന്നെ സമയം ഒരു 3:30 ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ അമ്മു വണ്ടിയിൽ തന്നെ കിടന്ന് ഉറങ്ങുകയാണ്. അമ്മുനെ ഞങ്ങൾ വിളിക്കാൻ പോയില്ല. പിന്നെ ഞാനും അക്കുവും കിച്ചു ഇക്കായും ഒക്കെ ചായ വാങ്ങിച്ചു കുടിച്ചു. അപ്പോൾ അവിടെ ചൂട് പൊറോട്ട ചുടുന്ന കണ്ടപ്പോഴത്തേന് കിച്ചുവിന് കൊതി വരുന്നു. അങ്ങനെ കിച്ചു ചൂട് പൊറോട്ട വാങ്ങിച്ച് കഴിക്കുകയാണ്. ഇത് ചൂട് പൊറോട്ട ഉണ്ടാക്കുന്ന ആരാന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ആ കുട്ടിയോട് ചോദിച്ചിട്ടാണ് വീഡിയോ എടുത്തത്. ഇത് കണ്ടില്ലേ, 10ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, ഇപ്പോൾ എക്സാം എഴുതിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇവിടെ പൊറോട്ട ഉണ്ടാക്കുന്നത്. അവർ അച്ഛനും അമ്മയും മോളും കൂടാണ് ഇവിടെ കച്ചവടം ചെയ്യുന്നത് നമ്മുടെ ഈ ഹോട്ടലിൽ. അപ്പോൾ ഞാൻ ജസ്റ്റ് അവരോട് ചോദിച്ചു വീഡിയോ എടുത്തോട്ടെ എന്ന്. അപ്പോൾ 3:30 4 മണിയൊക്കെ 3:30 ആയിട്ടുണ്ട് കേട്ടോ. അച്ഛനും അമ്മയും അമ്മൂമ്മയും മോളും എല്ലാം കൂടാണ് ഇവിടെ കച്ചവടം ചെയ്യുന്നത്.
അങ്ങനെ ഞങ്ങൾ കുമാരനാശാന്റെ സ്മാരകത്തിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇത് ലെഫ്റ്റ് സൈഡിലോട്ട് പോയാൽ കുമാരനാശാന്റെ ഇതാണ് സ്മാരകമാണ്. അപ്പോൾ ഞങ്ങൾ ആ പാലത്തിൽ കൂടെ കയറി ഞങ്ങൾ ആ വരുന്ന വഴിക്കാണ് ഞങ്ങളുടെ തൃക്കുന്നപ്പുഴ. തൃക്കുന്നപ്പുഴയിലാണ് ഞങ്ങളുടെ വീടുള്ളത്. അപ്പോൾ സമയം 4:30 ആയിട്ടുണ്ട്, കണ്ടില്ലേ, 4:30 ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ എത്തി. ഞങ്ങൾ വീട്ടിലെത്തിയപ്പം ഒരു 4:50 ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇറങ്ങുകയാണ്. ഞങ്ങളുടെ വീടിന്റെ ഫ്രണ്ടിൽ തന്നെ അമ്പലമുണ്ട്, കണ്ടില്ലേ കാണുന്നത്, അയ്യപ്പന്റെ അമ്പലമാണ് കേട്ടോ. ശ്രീധർമ്മശാസ്താ ക്ഷേത്രം എന്ന് പറഞ്ഞ് തൃക്കുന്നപ്പുഴ അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. ഇതിന്റെ ബാലൻസ് വീഡിയോയുമായി നെക്സ്റ്റ് കാണുന്നത്. Bye bye, thank you.